ആരാണത്? ആരാണത്? മിന്നു എവിടെ നിന്റെ?
മിന്നുനെ ഞാൻ മിന്നുവിനെ കാണിക്കുന്നു.
ഇത് അമ്മക്കുട്ടികള്, അമ്മക്കുട്ടികള്.
ഞാൻ മെല്ലെ ഇവിടെ ഇരുന്നാ തലയിൽ കയറുമോ പറഞ്ഞിട്ട് മെല്ലെ
ആ അത്തയോ കുക്കോ വന്നാ പിന്നെ അമ്മനെ കണ്ടുകൂടാ.
അപ്പൊ പിന്നെ കൊത്താണ്.
ഇന്നലെ ഭയങ്കര സീനായിരുന്നു. വെറുതെ കയ്യിലിരുന്ന് തന്നെ കൊത്തി കൊത്തി കൊടുത്ത് തന്നെ രണ്ടെണ്ണം. ഇപ്പൊക്കെ നമ്മൾ
ഈ ഒരു ടീഷർട്ട് തന്നെ ഉള്ളൂ വിചാരിച്ചു.
ഇതാ അതാ അതാ.
എന്താണ്? എന്താണ്? ഡാ? എന്താണ്? എപ്പോ വന്ന്?
നിന്നെ കണ്ടു. ഡാ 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 ഡാ, അതെന്താ മിന്നത്?
എന്തേ?
റബ്ബർ പന്ത്.
അതിന്റെ കൂടെ ചുണ്ടി
അതേ ഒരാളവിടെ തൊഴുതിക്കൊണ്ട് നിക്കണ്. മിന്നോടി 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 കാലത്തോട്ട് ചോദിക്കണാണ് മിന്നു എവിടെ പോയി.
എടി മിന്നു വന്നാ, മിന്നു വന്നാ ലക്ഷ്മി,
ഇപ്പൊ സജിന് ഭയങ്കര ഇഷ്ടാ.
എനിക്ക് അത്ര ഉമ്മ തരും അറിയോ?
അത്
ആ അവൾക്ക് ഉമ്മ കൊടുക്ക, എന്നാലും കുരുത്തം കണ്ടത് എനിക്കും ഇല്ല.
എന്താ?
അവൻ പേടിച്ച്.
അത് റബ്ബർ പന്ത്.
എവിടെ മിന്നു? കുട്ടീന്റെ മിന്നു എടി?
അത് നോക്ക്, അത് നോക്ക്. ജിമ്പു
ചെരുപ്പെടുത്തിട്ട് പോയാ കുത്തിക്കാണ്.
ചെരുപ്പ് എടുത്തിട്ട് പോവോ.
എന്താ?
ഇതെന്താണത് എല്ലാം കൂടിയിട്ട് ആ പെണ്ണ് വന്നതിന്റെ ഒരു ഹാപ്പി. എന്തേണ്ടി?
അവന്റെ
എന്ത് എന്ത് എന്ത്?
ഇവിടെ കുഞ്ഞു കുഞ്ഞു.
അങ്ങോട്ട് ഓട് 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 ഓട്. എന്താ മക്കൾക്കൊരു സ്നേഹമാണ്. എൻ്റെ മാ, എൻ്റെ മാ, എന്റെയാണ്.
ആ അവൾ ഇത്തിരി ചോറ് കഴിക്കാൻ. ഞാൻ രാവിലെ തൊട്ട് ഒരു സാധനം കഴിച്ചില്ല. അമ്മ വലിക്കുന്നു വലുതായ പോലെ ഇച്ചിരി പിന്നെ വലുതായ മെച്ചൂർഡായോ കുട്ടി. എങ്ങനെ എങ്ങനെ? അമ്മ ഇത്തിരി ചോറിനിട്ട് വരാം, അല്ലെങ്കിൽ അടുത്ത ഉമ്മ വയ്ക്കാനുള്ള ആരോഗ്യം.
അത് അവനെതിരെ പിടിച്ച് അവൻ
ആ ശരി ശരി.
എന്താ കാലത്ത് തൊട്ട് മിന്നു എവിടെ പോയി, മിന്നു എവിടെ, മിന്നു എവിടെ?
ഓ ഇപ്പൊ വരാം, ഇപ്പൊ വരാം. അതന്നെ ഇപ്പൊ ഞാൻ വന്നത് മിന്നോട് പോയി.
അതെ
അവ ഞാൻ ട്രിവാൻഡ്രം പോയി. വെള്ളക്കൂടെ പോയതാണല്ലോ, വെള്ളക്കൂടെ പോയതാണല്ലോ. വേണ ചേച്ചി, വെള്ളം വേണ. കുച്ചോ പറ, കൊച്ചടി പെണ്ണെ. ഓ
അവന് കൊടുക്കടി.
അപ്പോ
അതാ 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 അതാ.
ഓ
അവൻ കത്തി അവൻ സ്റ്റോപ്പ് ചെയ്യും. എന്ത് സംസാരിക്കണ അവൻ കത്തി അപ്പം നിർത്തുക.
ഹലോ, കുഞ്ഞു പെണ്ണാണ്, നമ്മുടെ കുഞ്ഞു പെണ്ണാണ്. എങ്ങനെ പൂച്ച കത്തുക? ആ, എങ്ങനെ പ്രേതം വരിക? അങ്ങനെ ഊ ആ പ്രേതത്തിന് കണ്ട നീ അതാണല്ലോ പറയാ. ഊ ആ എങ്ങനെ വണ്ടി?
അങ്ങനെ പ്രേതം വരിക.
ആ വെള്ള കുച്ചു, വെള്ള കുച്ചു. അല്ല, വയ്യാണ്ടായി കുട്ടിച്ച്, ടയേർഡായി. ആ ഗുഡ് ബോയ് ആണ്, good boy. Bye bye, tata.
നിന്റെ അടുത്ത് പൂച്ച വരും പറഞ്ഞ, പൂച്ച വരും പറഞ്ഞ അമ്മ എവിടെ പോയി എന്നല്ല, പൂച്ച വരും പറഞ്ഞ. മിന്നു വരുന്നുണ്ട്, മിന്നു വരുന്നുണ്ട്. മിന്നു പഠിക്കാൻ പോയില്ലേ? മിന്നു പഠിക്കാൻ പോയില്ലേ? മിന്നു പഠിക്കാൻ. അയ്യോ, അങ്ങോട്ട് പോകാൻ പറ്റില്ല. ആ പൂച്ച വരൂ, പൂച്ച വരൂ. അമ്മോ വാവന്നെ, അമ്മോ പൂച്ച വരൂടി.
ഡോ ഡോ ഡോ, അമ്മാ, എന്റെ മൂക്കിൽ പിച്ചിയടാ നീ നാറി. അതിങ്ങനെ തൂങ്ങും. അത് നമ്മളൊന്നും ചെയ്യണ്ട, അതിങ്ങനെ.